Bigg Boss Malayalam season 7 ദാ ബിഗ് ബോസ് വീട്ടിൽ അതിഥികൾ എത്തിയിരിക്കുകയാണ്. അതിഥികളെ കണ്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കുടുംബാംഗങ്ങൾ. ഒരുപക്ഷെ അതിഥികളെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയാണ് വേണ്ടത്. കുടുംബാംഗങ്ങളാകെ ആ ചുറ്റുള്ളവരെ മാത്രമേ കാണുന്നത്. ഇങ്ങനെയുള്ളവരെയാണ് ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറ്റി വിടേണ്ടത്. ആദ്യം തന്നെ പറയട്ടെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മിറാഷ് എന്ന ജിത്തു ജോസഫിന്റെ പുതിയ സിനിമയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ജിത്തു ജോസഫും ആസിഫ് അലിയും അപർണയും നമ്മുടെ സീസൺ 6-ലെ കണ്ടസ്റ്റന്റ് ആയിരുന്ന അർജുനും ബിഗ് ബോസ് വീടിനകത്തേക്ക് എത്തിയത്. എന്തൊരു പോസിറ്റിവിറ്റിയാണ് അവർ വീടിനകത്തേക്ക് കയറുമ്പോൾ തന്നെ കുടുംബാംഗങ്ങളെല്ലാവരും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും പുറത്ത് ഭയങ്കര അടിപൊളിയാണ്, പൊളിയായിട്ടാണ് ഈ ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സന്തോഷിക്കാൻ അല്ലെങ്കിൽ ആഘോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ നാവിൽ നിന്ന് നിങ്ങൾ അറിഞ്ഞോ അറിയാണ്ടോ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും പുറത്ത് ട്രെൻഡാണ് എന്നൊക്കെ പറഞ്ഞ് ഇവരെ മാക്സിമം മോട്ടിവേറ്റ് ചെയ്യാണ്. ഈ ഒരു 10-15 പേര് വീടിനകത്ത് പുറം ലോകമായിട്ട് ഈ ഒരു കണക്ഷനിലാണ്ട് ജീവിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഇങ്ങനെയുള്ളവരെയാണ് അതിഥി ആയിക്കോട്ടെ എന്തിൻ്റെ പേരിലാണെങ്കിലും കയറ്റിവിടേണ്ടത്. കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു അതിഥി എന്ന് പറഞ്ഞിട്ട് ഹോട്ടൽ ടാസ്കിൽ റിയാസും ശോഭയൊക്കെ. അവരൊക്കെ വന്നിട്ട് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാക്കുക, അവരെ ടെൻഷൻ അടിപ്പിക്കുക, ഒന്ന് തളർന്നിരിക്കുന്നവർ ഒന്നും കൂടെ തളർത്തിട്ട് പോവാന്നൊക്കെ പറയില്ലേ, അത്തരത്തിലായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഷോ ഇപ്പം എങ്ങനെ പോകുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് ട്രെൻഡിലൊന്നും അല്ല പോകുന്നത്, എങ്കിൽ പോലും ഇത് അടിപൊളിയായിട്ടാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് അവരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആസിഫ് അലി. വന്നപ്പോൾ തന്നെ അനീഷിനോട് പറഞ്ഞു, കണ്ണടച്ചത് ഞാൻ കണ്ടു കണ്ടു. അനീഷും രേണുവും തമ്മിലുള്ള ആ ഒരു ഫൈറ്റ് ഇല്ലേ, അത് അടിപൊളിയായിരുന്നല്ലോ. നമ്മുടെ കുഞ്ഞു കുട്ടികൾ വരെ ചെയ്തിട്ടുള്ളൊരു റീലായിട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവമല്ല. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ആസിഫ് അലി പറയാണ്. മാത്രമല്ല ആസിഫ് അലി പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ട്, പക്ഷെ എനിക്കത് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണെന്നൊക്കെ. ഒന്ന് പോകുന്നതിന് മുമ്പ് എനിക്ക് വീടൊക്കെ ഒന്ന് കാണിച്ചു തന്നോട്ടോ അനീഷ്. അനീഷിനോട് പറഞ്ഞാൽ മതി, അനീഷ് കാണിച്ചു തരും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അനീഷിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആസിഫ് അലിക്ക് ഏറ്റവും ഇഷ്ടം അനീഷിനെയാന്ന് തോന്നണു. ആ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് അനീഷ് എവിടെ ഇരിക്കണം, അനീഷ് പറയൂ എവിടെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് അനീഷ് സോഫയിൽ ഇതാ നമ്മ ഇഡിലിൽ കൊണ്ടുപോയി ഇരുത്തി ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് എന്തോ അനീഷിനെ ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്നൊക്കെ ഉണ്ടായിരുന്നു. വീടെല്ലാം കൊണ്ടുപോയി കാണിച്ച് ജയിൽ കാണിച്ചു. അത് കഴിഞ്ഞ് പണിപ്പുര പോയി, അത് കഴിഞ്ഞ് സ്മോക്കിംഗ് റൂമിൽ പോയി. സ്മോക്കിംഗ് റൂമിൽ പോയി കഴിഞ്ഞപ്പോൾ ജിത്തു ജോസഫിന് ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, എന്തായാലും സിഗരറ്റ് കൊടുക്കുന്നുണ്ട് സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു പൈൻറ്റും കൂടിയും കൊടുക്കും my boss എന്നൊക്കെ ബിഗ് ബോസിനോട് പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും ചിരിക്കാൻ തുടങ്ങി, my ബോസോ ബിഗ് ബോസ് അല്ലേ? അപ്പോൾ പേര് മാറിപ്പോയി. ബിഗ് ബോസിനോട് മാപ്പൊക്കെ പറഞ്ഞ് ദാ വന്നിരിക്കുന്നത് എന്തിനാണോ ആ പ്രക്രിയയിലേക്ക് കടന്നിരിക്കുകയാണ്. 3 ടീമുകളായിട്ട് തിരിഞ്ഞിട്ടുണ്ടല്ലോ. ഈ മിറാഷ് എന്ന് പറഞ്ഞ സിനിമയുടെ തിരക്കഥ ഇവരോട് തന്നെ എഴുതാനായിട്ട് ട്രെയിലർ കാണിച്ചു കൊടുത്തിട്ട് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർ വന്നിട്ട് അതിൻ്റെ തിരക്കഥ പറയുകയാണ്.
ഇതിൽ ഏത് തിരക്കഥയാണ് നല്ലതെന്നുള്ളത് ഈ അതിഥികളായി എത്തിയിരിക്കുന്ന ഈ നാല് പേരും കൂടി ഒരു വിജയിയെ തിരഞ്ഞെടുക്കണം. സിനിമ പ്രൊമോഷന് ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ബിഗ് ബോസ് തന്നെയാണ്. ബിഗ് ബോസിൽ നിന്നും തന്നെ വന്ന അർജുനും കൂടി ഉള്ളതുകൊണ്ട് മിറാഷ് എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് എത്തിയിരിക്കുകയാണ്. കുടുംബാംഗങ്ങൾക്ക് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് ഇവരെ കണ്ടതിൽ. ഭയങ്കര പോസിറ്റിവിറ്റിയാണ് ഇവിടെ അവർ വന്നതിൽ. ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരെയും തളർന്നിരിക്കുന്നവരെ പോലും മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. ഇപ്പോൾ ലൈവിൽ തിരക്കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏത് തിരക്കഥയായിരിക്കും നന്നായിട്ട് വരാ, അതിഥികൾ തിരഞ്ഞെടുക്കുക, എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ പേജിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ.